സഖാക്കളെ, ഏറ്റവും നല്ല മനുഷ്യസ്നേഹിയാണ് ഏറ്റവും നല്ല കമ്മ്യൂണിസ്റ്റുകാരൻ. സഖാവ് ശിവൻ ഏറ്റവും നല്ല കമ്മ്യൂണിസ്റ്റുകാരനാണ്. പാർട്ടിക്ക് വേണ്ടി ജീവനൊടുക്കിയ സഖാക്കളെ മനസ്സിൽ കണ്ട് പ്രതികാരം ചെയ്യാനായി അന്യായത്തിന്റെ അധികാര ശക്തിയായ ദിവാനെ ഒറ്റയാൾ പട നയിച്ച് വെട്ടി നമ്മുടെ നാട്ടിൽ നിന്ന് തുരത്തി ഓടിച്ച് സഖാവ് ശിവന്റെ വിപ്ലവ വീര്യത്തിന് മുന്നിൽ എന്റെ അഭിവാദ്യങ്ങൾ. സഖാവ് ശിവനെ പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റിയിലേക്ക് ഈ പ്രാദേശിക കമ്മിറ്റി നോമിനേറ്റ് ചെയ്യും.
സഖാക്കളെ, നിങ്ങൾ എന്നോട് കാണിച്ച ഈ സ്നേഹമാണ്.